The Real FM 103.6.
ശ്രദ്ധ.
വിരമിക്കൽ പ്രായം സർക്കാർ സർവീസിൽ കയറിയവരെ സംബന്ധിച്ച് ഒരു അനിവാര്യതയാണ്. ദീർഘകാലം സമൂഹത്തെ സേവിച്ച് വളരെ ഊർജ്ജസ്വലമായി ഓഫീസിലും മറ്റും ഇടപെട്ട ദിനചര്യയിൽ നിന്ന് പൊടുന്നനെ മാറുമ്പോൾ വല്ലാത്ത ഒരു ശൂന്യത അനുഭവിക്കേണ്ടി വന്നേക്കാം. എന്നാൽ പുതിയ കാലത്ത് റിട്ടയർമെൻറ്റ് പുതിയ മേഖലകളിലേക്ക് കടക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. കോഴിക്കോട് ജില്ലാ ഡെപ്യൂട്ടി കലക്ടറായി ഇക്കഴിഞ്ഞ മെയ് 31-ന് വിരമിച്ച ഇ അനിതകുമാരിക്ക് പങ്കുവയ്ക്കാനുള്ളത് തൻ്റെ ഔദ്യോഗിക കാലത്തെ മറക്കാനാവാത്ത അനുഭവങ്ങളാണ്.
കോഴിക്കോട് കളക്ടറേറ്റിൽ 1969-ലാണ് LD ക്ലർക്കായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് പ്രൊമോഷനായി ജില്ലാ ഓഫീസറാവുകയും അതിനുശേഷം ഡെപ്യൂട്ടി തഹസിൽദാറായിട്ട് കോഴിക്കോട് താലൂക്കിൽ, അതിനുശേഷം LANH Vadakara തഹസിൽദാറായിട്ടായിരുന്നു ഞാൻ ജോയിൻ ചെയ്തത്. ആ സമയത്തായിരുന്നു നമ്മുടെ ഇന്നത്തെ നാഷണൽ ഹൈവേയുടെ ഭൂമി ഏറ്റെടുക്കുന്നൊരു പദ്ധതി സ്റ്റാർട്ട് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. എന്നാലും പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ ഭൂമിയൊക്കെ ഏറ്റെടുത്ത് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഭൂരേഖ തഹസിൽദാറായിട്ട് കോഴിക്കോടേക്ക് ട്രാൻസ്ഫറായിട്ട് കിട്ടിയിട്ടുള്ളത്. ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്താണ് അന്ന് മിഠായിത്തെരുവിലൊരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് UV Jose സാറായിരുന്നു കളക്ടർ. ആ സമയത്താണ് നമ്മളോട് പറഞ്ഞിട്ട് മിഠായിത്തെരുവ് നവീകരണം ഉണ്ടാവണം, കാരണം പല അൺഓതറൈസ്ഡ് ബിൽഡിംഗ് ഉണ്ടോയെന്നും പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു ടീമിനെ രൂപീകരിച്ചു. ആ ടീമിൻ്റെ നോഡൽ ഓഫീസറായിട്ട് എന്നെയായിരുന്നു ചാർജ് ഏൽപ്പിച്ചിരുന്നത്. ഒരു 6 മാസം കൊണ്ട് മിഠായിത്തെരുവിൻ്റെ നവീകരണ പരിപാടി നടത്തുകയും 2018-ലുണ്ടായ പ്രളയ സമയത്തും ഏതാണ്ട് 3-3.5 മാസത്തോളം നമുക്ക് വീട്ടിലേ പോകാൻ പറ്റിയിട്ടില്ല. പിന്നീട് വന്നിട്ടുള്ളത് കോവിഡായിരുന്നു. തളി നവീകരണമായാലും കുറ്റിച്ചിറയുടെ നവീകരണമായാലും രണ്ടാം ഘട്ടം കോവിഡ് വന്നു. അപ്പോഴും അത് വളരെ ഭംഗിയായിട്ട് ചെയ്തു. ഇപ്പോൾ വന്നപ്പോഴൊക്കെ 2019-ലെ പ്രളയമാണെങ്കിലും ഫെബ്രുവരി വയനാട്ടിലായിരുന്നു. അവിടെ ഞാൻ ജോലി ചെയ്തു. ഏതാണ്ട് തിരിച്ചു പോകാനിരിക്കുകയാണ്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുണ്ടായിരുന്നു. അവിടെ ഇതേമാതിരി കളക്ഷൻ സെൻറ്റർ വന്നിരുന്നു. ചുമതല മുഴുവൻ എനിക്കായിരുന്നു. ഏതായാലും അവിടെ ഇതേമാതിരി തന്നെ എൻ്റെ പ്രവർത്തനം എനിക്ക് മാക്സിമം ചെയ്യാൻ പറ്റിയെന്ന് തന്നെ വിചാരിക്കുന്നു. ഞാനൊരു സ്പോർട്സ് പേഴ്സണും കൂടെയാണ്. ഇപ്പോൾ ഞാൻ ജില്ലാ ബാഡ്മിൻ്റൺ അസോസിയേഷൻ്റെ ജില്ലാ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സ്പോർട്സുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ ചെറിയ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്.
എഴുത്തിനും വായനയ്ക്കും സാംസ്കാരിക പ്രവർത്തനത്തിനും ഇനി കൂടുതൽ സമയം ലഭിക്കും എന്ന പ്രതീക്ഷയാണ് കോഴിക്കോട് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറായി വിരമിച്ച മനോജ് മണിയൂർ പങ്കുവയ്ക്കുന്നത്.
ജീവിതത്തിൻ്റെ നാനാ മേഖലകൾ റിട്ടയർ ചെയ്ത ആളുകളെ മാടി വിളിക്കാൻ സന്നദ്ധമായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണിത്. സാംസ്കാരിക പ്രവർത്തകരാവാം, രാഷ്ട്രീയ പ്രവർത്തകരാവാം, ചാരിറ്റി മേഖലയിൽ പ്രവർത്തിക്കാം, മറ്റ് പല പല സാധ്യതകളും ഇങ്ങനെയുള്ള വ്യക്തികളെ കാത്തിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇപ്പം തന്നെ ആഴമേറിയ വായനക്കുള്ള ഗ്രന്ഥങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞു. ചെറിയ രീതിയിലുള്ള എഴുത്തുകൂടെയുണ്ട്. അപ്പോൾ എഴുത്തിനെയും വായനയെയും സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് മേഖലകളിൽ, സാംസ്കാരിക രംഗങ്ങളിൽ ശ്രോതാവായിട്ട് ചെന്നിരിക്കാനും അതോടൊപ്പം തന്നെ ചർച്ചകളിൽ ആവും വിധം പങ്കെടുക്കുവാനും സാധിക്കുമെന്ന് ഉറപ്പുണ്ട്. സാംസ്കാരിക പരിപാടികളിൽ ശ്രോതാവായിരിക്കുക എന്നത് തന്നെ വലിയൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഉടനീളം പലതരത്തിലുള്ള സാംസ്കാരിക പരിപാടികൾ നടക്കും. അപ്പോൾ അത്തരം പരിപാടികളുടെ ഭാഗമാവുക, അത് പല രീതിയിൽ ഭാഗമാവാം. ഒന്ന്, സംഘാടനത്തിൻ്റെ മേഖലയിൽ കഴിയുന്ന സേവനങ്ങൾ ചെയ്യാം. രണ്ടാമത്, ഒരു സഹൃദയനായി പങ്കെടുക്കാം. അതല്ല, നമുക്ക് അത്തരം വേദികളിൽ ചർച്ചകളിൽ പങ്കെടുക്കാം, ഉദ്ഘാടന പരിപാടികളിൽ പങ്കെടുക്കാം, അത്തരം പരിപാടികളിൽ ഭാഗമാക്കാൻ കഴിയും. ഈ മൂന്ന് രംഗങ്ങളിലും ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകാം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, വിചാരവും.
തികച്ചും ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്ന രീതിയിൽ റിട്ടയർമെൻറ്റ് ജീവിതം ആസ്വദിക്കാനൊരുങ്ങുകയാണ് ഇടുക്കി ജില്ലയിലെ പൂച്ചപ്ര ഗവൺമെൻറ് ഹൈസ്കൂൾ പ്രധാനാധ്യാപകനായി വിരമിച്ച ഷനോജ് കുമാർ.
ഇതുവരെ റിട്ടയർ ചെയ്തു എന്നൊരു ഫീല് തോന്നിയിട്ടില്ല. രാവിലെ 9:30 മണിക്ക് സ്കൂളിൽ എത്തുന്നില്ല എന്നേ ഉള്ളൂ. ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തന്നെയാണ് ഇപ്പോഴും മുഴുകിയിരിക്കുന്നത്. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ പലരും ആവശ്യപ്പെടുന്നുണ്ട്. അവരുമായൊക്കെ സഹകരിക്കുന്നുണ്ട്. വരും മാസങ്ങളിൽ NCERTയുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള അവസരം ലഭിക്കുന്നുണ്ട്. അതുപോലെ മധുബൻ, മാക്മില്ലൻ പോലെയുള്ള ഏജൻസികൾ അവരുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി സഹകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ട്രെയിനിങ്ങുകളും ഓറിയന്റേഷൻ ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് റിട്ടയർമെന്റ് ജീവിതം കഴിഞ്ഞു പോകുമെന്നാണ് കരുതുന്നത്. മുഴുവൻ സമയം ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്നതിലുപരിയായിട്ട് ഒരു അക്കാഡമിഷ്യനായിട്ട് തുടരാനാണ് ആഗ്രഹിക്കുന്നത്. പറയാറുണ്ട്, once a teacher always a teacher എന്നൊക്കെ. അങ്ങനെ ഒരു ടീച്ചറായിട്ട്, ട്രെയിനറായിട്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ യാത്രകൾ വലിയ ഇഷ്ടമാണ്. യാത്രകളിലൂടെ നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ക്രിയേറ്റീവ് റൈറ്റിങ്ങിനുള്ള അവസരം നമുക്ക് യാത്രകൾ സമ്മാനിക്കുന്നുണ്ട്. അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് സജീവമായി തുടരാൻ ആഗ്രഹിക്കുകയാണ്.
38 വർഷം ഒരു അങ്കനവാടിയിൽ ആയയായി സേവനം ചെയ്തു ബാലുശ്ശേരിയിലെ സാവിത്രി. ചെറിയൊരു വരുമാനം കൊണ്ട് ജീവിച്ചു പോന്ന ഇവർക്ക് കുട്ടികളുമൊത്തുള്ള ഓർമ്മകൾ മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്.
ബാലുശ്ശേരി സന്ധ്യാ തിയേറ്ററിന്റെ അടുത്തുള്ള ഒരു അംഗനവാടിയാണ്. ആടെ ഞാൻ ജോലി ചെയ്ത് 3 വർഷം ബാലവാടിയായിട്ട് നിന്നു. പിന്നെ 35 വർഷം അംഗനവാടിയായിട്ട് നിന്നു. എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം ചെറിയ മക്കളെ. അപ്പൊ ഓരായിട്ട് ഇങ്ങനെ കളിക്കാന്നുള്ള പിന്നെ ആഗ്രഹം തോന്നുന്നത് ഞാൻ ഡയക്കറിലേക്ക് പോകണം എന്നുള്ളൊരു ഉദ്ദേശം വെച്ച് ചെറിയ മക്കളായതുകൊണ്ട് ഓരോരുത്തേക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഞാൻ. ഒരുപാട് ബുദ്ധിമുട്ടി പോയിട്ടുണ്ട്. വെള്ളം കൊണ്ടുകൊണ്ടും വിറക് കൊണ്ടുകൊണ്ടും ഈ 10 65 മക്കളെ നോക്കി ഒറ്റ ഒരാളാണ് ഞാൻ. അത്രയും ഇതില് അന്ന് ഒന്നുമില്ല, ഗേറ്റില്ല, മതിലില്ല, യാതൊന്നുമില്ല. റോഡ് സൈഡിലുള്ള ഒരു അംഗനവാടിയാണ്. തുച്ഛമായ വേതനം കൊണ്ട് ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. വലിയ ശമ്പളമുള്ള ആൾക്കാരില്ല വീട്ടില്. പിന്നെ മക്കളാണെങ്കിൽ രണ്ട് പെൺകുട്ടികളാണ്, ആയിട്ടിങ്ങൾക്കും ജോലിയൊന്നുമില്ല.
നിത്യവേതനത്തിൽ നിന്ന് വിരമിച്ച് നോക്കുമ്പോ ഒന്നും പോരുമ്പോ ഇല്ല, പിടിച്ചു വെച്ച പൈസ അടക്കം ഇല്ല, യാതൊന്നും ഇല്ലാത്തൊരവസ്ഥയിലാണ്. ഭർത്താവാണെങ്കിൽ സുഖമില്ലാത്ത ഒരാളാണ്. അപ്പൊ എന്താ ചെയ്യാന്നുള്ള ഒരു എത്തും പിടിയില്ലാത്തൊരു അവസ്ഥയാണ്. മക്കളായിട്ട് കഴിക്കുമ്പോ ആ ഒരു ചിന്താഗതിയാണല്ലോ. അപ്പൊ ഓരെ കാണാൻ നല്ല തോന്നുന്നു. ഇന്നലെ രാത്രി ഒരു മോൻ വിളിച്ചു കയറി, അമ്മമ്മ അമ്മമ്മക്ക് സുഖാണോ ചോദിച്ചാൽ അത് കേൾക്കുമ്പോ ആകെ ഞാൻ വിഷമിച്ചു പോയി. കുഞ്ഞു മക്കൾ വിളിച്ച് ചോദിക്കുമ്പോ എനിക്ക് വളരെ സങ്കടം. എന്നുവെച്ചാൽ 10-38 വർഷം ഞാൻ ഈ ചെറിയ മക്കളായിട്ട് കഴിച്ച് കഴിഞ്ഞതാണ്. അതുകൊണ്ട് വലിയൊരു പ്രയാസമായിട്ട് ഇരിക്കുകയാണ്. പോരുന്ന സമയത്ത് വെറും കയ്യാലെ ഇറങ്ങി പോകുന്നു. നമുക്കൊരു ഇത് കൊണ്ടുവന്ന ഈ സാധനം കിട്ടിയിട്ട് ഒരു കാര്യവുമില്ല. പെൻഷൻ 1500 റുപ്യ തരുമെന്നാ പറയുന്നത്, എപ്പോ കിട്ടുമെന്നുള്ളൊരു തീരുമാനമില്ല.
വിരമിക്കുന്ന സമയത്ത് ഒന്നിച്ച് ലഭിക്കുന്ന പണം നാം ഭാവിയിലേക്കുള്ള കരുതലായി വെക്കണം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നു ചേളന്നൂർ ബ്ലോക്കിലെ സാമ്പത്തിക സാക്ഷരതാ ഉപദേഷ്ടാവ് എം സുരേഷ്.
നമുക്ക് ഫ്യൂച്ചറായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഇൻകം കിട്ടുക എന്നാണല്ലോ നമ്മളെ ലക്ഷ്യം. ബാങ്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ് ഏറ്റവും അഭികാമ്യമായ ഉള്ള കാര്യം. അതിന് മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, എപ്പോഴും സെക്യൂരിറ്റി ഉള്ള സ്ഥലത്ത്, അതായത് നാഷണലൈസ്ഡ് ബാങ്കോ അതുപോലെയുള്ള ഷെഡ്യൂൾ ബാങ്കോ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. രണ്ടാമത്തത് ഗ്രോത്ത് ഉണ്ടാവണം. അങ്ങനത്തെ ഒരു ഇൻസ്ട്രുമെന്റിൽ മാത്രമേ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. മൂന്നാമത്തത് ലിക്വിഡിറ്റി. ഏത് സമയത്തും പൈസ കിട്ടുന്നത് സ്ഥലത്തായിരിക്കും. പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലൈസേഷൻ വന്ന പൈസക്ക് ആവശ്യമുണ്ട്, ആ സമയത്ത് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. ബാങ്കിൽ തന്നെ നമ്മളൊരു 5 വർഷത്തേക്കോ 10 വർഷത്തേക്കോ ഡെപ്പോസിറ്റ് ചെയ്താലും പെട്ടെന്നൊരു എമർജൻസിക്ക് പൈസ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് തന്നെ വിഡ്രോ ചെയ്യാം. പക്ഷെ 2% അല്ലെങ്കിൽ 1% പീനൽ കട്ടോടുകൂടി നമുക്ക് ബാക്കി പൈസ നമുക്ക് ഏത് സമയത്ത് തിരിച്ചെടുക്കാം. അപ്പൊ ബാങ്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ് ഏറ്റവും സേഫ്. പിന്നുള്ളത് നമ്മൾ RBIയുടെ കീഴിലുള്ള Kerala bank, urban cooperative bank, ഇവരൊക്കെ നല്ല റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ നാഷണലൈസ്ഡ് ബാങ്കുകളും അതേപോലെയുള്ള ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഗുണം തന്നെ 5 ലക്ഷം രൂപ വരെ DIC insurance cover ഉണ്ട്. പിന്നെ ഉള്ളത് മൈക്രോ ഫൈനാൻസ് ബാങ്കുകളുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ആലോചിക്കാവുന്ന ഇതാണ്. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കുക, ഇൻഷുറൻസ് പരിരക്ഷയുള്ളത് 5 lakhs വരെ. അതേപോലെ തന്നെ റിട്ടയർ ആയുള്ള ആളുകൾ ഒരു എമർജൻസി ഫണ്ട് എപ്പോഴും വേണം. പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലൈസേഷൻ വന്നാൽ ഒരു 10-20 ലക്ഷം രൂപ കിട്ടിയാൽ 2-3 ലക്ഷം രൂപ എപ്പോഴും എമർജൻസി ഫണ്ടായിട്ട് വെക്കുക. ട്രാൻസ്ഫർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ എപ്പോഴും നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് ഏർണിങ്ങിന്റെ പുറമെ ഒരു RD പോലുള്ള സാധനത്തിന് ഒരു മാസം 1000 രൂപ 2000 രൂപ ഇട്ട് കഴിഞ്ഞാൽ ഒരു 12 മാസം കഴിഞ്ഞാൽ അതൊരു വലിയ സംഖ്യയായിട്ട് മാറും. അത് വെച്ച് നമുക്ക് ടൂറോ അങ്ങനത്തെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ അത്യാവശ്യം ധാരണ ഉണ്ടെങ്കിൽ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ ആയ SWP-യിൽ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. പക്ഷെ അത് സബ്ജക്ട് ടു മാർക്കറ്റ് റിസ്ക് ആണ്. വളട്ടൈൽ മാർക്കറ്റ് റിസ്ക് അതിനുണ്ട്.
പിന്നെ ഗോൾഡ് ETFൽ നിക്ഷേപിക്കാം. അത് ഗോൾഡിന്റെ മാർക്കറ്റ് റേറ്റിനനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. നിക്ഷേപത്തിന്റെ ബേസിക് ആയിട്ടുള്ള വേറൊരു കൺസെപ്റ്റ് എന്താണ്, don't put all eggs in the single basket. അപ്പൊ നിങ്ങൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് വേണം, LICയുടെ ജീവൻ ശാന്തിയിൽ നിക്ഷേപിക്കാം, ഗവൺമെന്റ് ബോണ്ടുകളിൽ നിക്ഷേപിക്കാം, മ്യൂച്വൽ ഫണ്ടിൽ, ഗോൾഡിൽ നിക്ഷേപിക്കാം. ഇങ്ങനെ പല പല ഇൻസ്ട്രുമെന്റ്സിൽ നിക്ഷേപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ നിക്ഷേപിച്ചാൽ മാത്രം പോരാ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങൾ മസ്റ്റായിട്ട് എടുക്കുക. ചെറിയൊരു പ്രീമിയം.
ഔദ്യോഗിക കാലത്ത് അവനവന്റെ ഹോബികൾക്കും മറ്റും സമയം കിട്ടാത്ത ഒരുപാട് പേർ സർവീസിലുണ്ട്. സാഹിത്യ പ്രവർത്തനത്തിനും വിനോദ ഉപാധികൾക്കും എല്ലാം റിട്ടയർമെൻറ്റിന് ശേഷം സമയം ലഭിക്കുമെന്നതിനാൽ റിട്ടയർമെൻറ്റ് പുതിയ കർമ്മമേഖലയിലേക്കുള്ള തുടക്കമായി കണ്ടാൽ വിരസതയും ഒറ്റപ്പെടലുമെല്ലാം ഒഴിവാക്കാവുന്നതേയുള്ളൂ. അവനവൻ്റെയും കുടുംബത്തിൻ്റെയും ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണമെന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ശ്രദ്ധ ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.